ഹായ് ഗൈസ്, നമ്മളിന്ന് കോവയ്ക്ക മുറിക്കാൻ പോകുന്നു. ഇത്ര എണ്ണം ആക്കിയിട്ടുണ്ട്. ഞാൻ മുറിക്കാൻ തുടങ്ങട്ടെ. നിങ്ങൾക്കറിയാമോ മുറിക്കാൻ? ഒന്ന് പറയാൻ അറിയില്ലേ? ഇത് പറയണമെന്ന് അമ്മ കോട്ട എനിക്ക് പേടിയാവുന്നു. കുറേ കുഞ്ഞു വത്തക്ക കിട്ടിയിട്ടുണ്ട് അതിൽ. ഞാൻ ചമച്ചിട്ട് തുപ്പിയതുണ്ട്. കൈ മുറിയെന്ന് അറിയില്ല. ഏതോ എടുക്കണ്ടേ? നിങ്ങൾ പറ. ഞാൻ ഇതെടുക്ക. ചോത്തോ ഇനി ഇങ്ങനുണ്ടല്ലേ? മോശമുണ്ട്. ഇഷ്. ഇത് ഇങ്ങനെ തൊലിച്ചിങ്ങനെ എടുക്കണ്ട. അത് ആക്കുമ്പോ തന്നെ ഇങ്ങനെ നന്നായിട്ട് കിട്ടും. നിങ്ങൾ ടെസ്റ്റ് ചെയ്തില്ലേ ഇങ്ങനെ? ഇനി നമുക്ക് കുറച്ചും കൂടി ഫുഡാക്കാൻ തുടങ്ങണം. അതിന്റെ വീഡിയോ കുറച്ച് സമയം കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഇതിൽ പുറത്തേക്ക് വന്നു. ആ, ഇതിന്റെ ഉള്ളിലിട്ട സാധനം പത്രല്ലേ? പത്രം, ഇന്നത്തെ പത്രമാണ് കേട്ടോ. യാ, ഇത് വത്തൊക്കെ കിട്ടി. ഓ, ചോര ചോര. കുട്ടികൾ ആരും ചെയ്യരുത്. ഞാൻ നാലാം ക്ലാസ്സിലാവാനായി, അതുകൊണ്ടായിരുന്നു അമ്മ വിട്ടത്. ഈ അമ്മ തന്നെ വീഡിയോ എടുക്കുന്നത്. അച്ഛൻ പണിക്ക് പോയിരുന്നു, പക്ഷെ അച്ഛനും ഇല്ല. നല്ല ടേസ്റ്റ് ഉണ്ട്.